അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് ഹറമിലാണ്. അപ്പോൾ ഹാജിമാരൊക്കെ എല്ലാവരും ഇപ്പം മക്കത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ ചുരുക്കം ആളുകളുള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഹറമൊക്കെ ഫുള്ളായിട്ട് കാലിയായിട്ടുണ്ട്. ഏതായാലും ഇപ്പം ഇന്ന് Rawla Sharif ഇൽ പോകാൻ കഴിയുമെന്ന് ശ്രമിച്ചു നോക്കണം. പെർമിറ്റ് ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ കിട്ടണുള്ളൂ. ഏതായാലും ഇപ്പം ഇന്നിപ്പോൾ ആളില്ലാത്ത സ്ഥിതിക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാം ഇൻഷാ അള്ളാ. അങ്ങനെ വുളുവൊക്കെ എടുത്ത് ഇനിയിപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഹാജിമാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ ഇപ്പോൾ സൗദിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ. നാളത്തോടു കൂടി എല്ലാവരും മക്കത്തെത്തും കേട്ടോ. അപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ നോമ്പറക്കാനുള്ള സുഫ്രൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ദുൽഹജ്ജ് ഏഴാം ആറാമത്തെ നോമ്പാ തോന്നുന്നുണ്ട്. അപ്പോൾ ദുൽഹജ്ജ് ഒമ്പത് വരെ നോമ്പറക്കലുണ്ടാവും പള്ളിക്കൽ, ഹർമലുണ്ട്. ഏതായാലും ഇവിടുന്ന് റൗളാൻ്റെ കുറച്ചടുത്തുള്ള ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടുന്ന് ബാങ്ക് കൊടുക്കണതൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ തന്നെ ഞാൻ വേഗം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൗളത്തുമിൻ റിയാദ് ജന്നയിലേക്ക് നിസ്കരിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കണം. ഇപ്പം പെർമിറ്റൊക്കെ കിട്ടുന്നുണ്ട്, ഒരു കൊല്ലം ആവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഹാജിമാരൊക്കെ എല്ലാവരും മക്കത്തേക്ക് പോയതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടുത്തെ ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പെർമിറ്റ് കിട്ടുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ ഈ പതിമൂന്ന് പതിനാല് പതിന ആ പതിനഞ്ച് ഗ്യാപ്പിലൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് പെർമിറ്റ് കിട്ടും. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ തന്നെ ഞാൻ സിയാർത്ത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചിലപ്പോൾ റൗളയിലേക്ക് കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് സിയാർത്ത് ചെയ്താണ്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ പാടെ തന്നെ മയ്യത്ത് ജന്നത്ത് ബക്കിയിലേക്ക് മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിയാർത്തൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ റൗളത്തുമിൻ റിയാദ് ജന്നയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വരി നോക്കിട്ടോ. അപ്പോൾ പെർമിറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പെർമിറ്റ് ഉണ്ടെങ്കിലാണ് ഇപ്പോഴും അങ്ങോട്ട് കടക്കാൻ കഴിയുന്നുള്ളൂ. ഏതായാലും ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ ഡേറ്റിലൊന്ന് ശ്രമിച്ചു നോക്കുക. ചിലപ്പോൾ കിട്ടിയെങ്കിൽ ഭാഗ്യമുണ്ടാവും. ഇപ്പം പെർമിറ്റ് എടുക്കാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും, ഉംറക്കാരോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ പെർമിറ്റ് എടുക്കാൻ അറിയാത്ത, അപ്പോൾ അങ്ങനെ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പള്ളിയുടെ മുപ്പത്തി നാലാമത്തെ ഡോറ്, ഗേറ്റ് നമ്പർ മുന്നൂറ്റി അമ്പത്തെട്ട്, ആ ഗേറ്റിലൂടെയൊക്കെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ആ ഒരു കോർണറിലായിട്ട് അവിടെ നുസ്ക് എന്നൊക്കെ എഴുതിയ ഒരു ഓഫീസ് നമുക്ക് അവിടെ പോയി ചെന്നാൽ കാണാൻ കഴിയും. ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ശരിയാക്കി തരും. ഇപ്പോൾ ഹറമിലൊന്നും തീരെ ആളില്ല, ഹാജിമാരൊക്കെ എല്ലാവരും മക്കത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. നാളെ വ്യാഴാഴ്ച ഇനിയിപ്പോൾ ഇവിടെയുള്ള ഹാജിമാരുണ്ടെങ്കിൽ, ഇവിടുത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നാളത്തോടു കൂടി എല്ലാവരും മക്കത്തേക്ക് പോകും. ഏതായാലും ഇപ്പം കുറച്ച് ആളുകൾക്കൊക്കെ പെർമിറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൊല്ലം പ്രശ്നമില്ലാത്ത രൂപത്തിൽ കുറച്ച് ആളുകൾക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും നാളത്തേക്കൊക്കെ ഒന്ന് നോക്കണം. ഒരു അരമണിക്കൂർ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ അതിങ്ങനെ എടുത്ത് വെക്കാം നുസ്ക്ക്. അപ്പോൾ അതിലുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് മാർക്കറ്റിലേക്ക് പോകാനുണ്ട്, അപ്പോൾ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുവരെ അസ്സലാമു അലൈക്കും.